പ്രണയത്താൽ വേദനിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ഭീകരവേദനയാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് അതിനെ ഫിലോസഫിക്കലായിട്ട് അതൊക്കെയാണോ വലിയ വേദന എന്ന് ചോദിക്കുന്നതാണ്. പക്ഷെ അത് നമ്മൾ ഏത് വേദനയും കടന്നു പോയാലേ നമുക്കത് അതിൻ്റെ ഒരു ആഴം മനസ്സിലാവുള്ളൂ. Breakup is a wake up call. After all it's not a breakdown, it's breakup, wake up എന്ന് പറയുന്നത് നമ്മളിങ്ങനെ തകർന്നിരിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാ, വന്നത് വന്നു എന്ന് പറയുന്നതിനേക്കാളും സുന്ദരമല്ലേ സാറിലൂടെ ഇതൊരു വേക്കപ്പ് കോൾ ആയിരിക്കാം, നീ ഈ പെയിനെ കൺവേർട്ട് ചെയ്യും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പുസ്തകം ആ ഒരു ഓർമ്മകളിൽ നിന്ന് ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ട്. എവിടെയൊക്കെ ഡീപ്പ് പെയിൻ ഉണ്ടോ അതിനെ കൺവേർട്ട് ചെയ്ത മാസീവ് റിസൾട്ടാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ. ഒരു അയാളെന്നോട് കളിയാക്കി വിട്ട് എൻ്റെ പുറകിൽ ഞാൻ ഇറങ്ങിപ്പോയി, ഞാനൊരു സംരംഭകനായി, ഞാൻ സ്റ്റാർട്ടപ്പ് തുടങ്ങി, ഇപ്പം ഇങ്ങനെ നിങ്ങൾ എത്രയോ വാർത്തകൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ? വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കൊണ്ടുവരുന്ന ഒരു കാര്യത്തിൽ നമ്മൾ റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ തന്നെ കാണാം, ലോകം എത്ര മോശമാണ്. രണ്ട്, എനിക്കുള്ള നറുക്ക് വീണു, this is the time, ഇതിൽ നിന്ന് ഞാൻ പുറത്ത് കടക്കണം. കാരണം തോറ്റൊരാൾ ജയിക്കുന്നതിനേക്കാളും സുന്ദരമായിട്ട് വേറെ കാര്യമില്ല ഈ ഭൂമിയിൽ, അല്ലേ? അതിപ്പോ പ്രണയത്തിൽ പരാജയപ്പെട്ട മനുഷ്യന് അതിലും സുന്ദരമായൊരു പ്രണയം ഉണ്ടാവുകയും ആ പ്രണയത്തോടൊപ്പം ജീവിതം മുമ്പോട്ട് പോകുന്നതിനേക്കാളും മനോഹരമായ കാര്യം വേറെ ഇല്ല.